ഇന്നും രാവിലെ നല്ല അടിപൊളി സാമ്പാർ. സാമ്പാറിൽ കണ്ടമാനം കഷ്ണങ്ങൾ നമ്മൾ വാറ്റിക്കൊണ്ടോ, രണ്ട് ഇഡ്ഡലിയും നല്ല അടിപൊളി സാമ്പാർ കഷ്ണങ്ങളൊക്കെ കൂട്ടി സാമ്പാർ ഒരു പ്ലേറ്റ് നിറച്ചെടുത്തുക്കണം കേട്ടോ. കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയുകൊണ്ടാണ് അങ്ങനെ പ്ലേറ്റ് നിറച്ചെടുത്ത് പുറത്തേക്ക് പോകുന്നൊരു പേടി. ഒരു പൊറാട്ടയും കെട്ടിയിട്ട് ഒരു പൊറോട്ട നമ്മളെ കൗണ്ടറിൽ ആരോ ഒഴിവാക്കിയിട്ട് പോയ പിറ്റേ ദിവസം പിന്നെ അതിന് തെരഞ്ഞു വരില്ലല്ലോ ആ പൊറോട്ട എടുത്ത് കഴിക്കണം കേട്ടോ. ആ പൊറോട്ട എന്തായാലും കേട് വന്നിട്ടില്ല തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഏതായാലും ഇനി അത് തിരഞ്ഞു വരാൻ സാധ്യതയില്ല. ഒപ്പം തന്നെ കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായയും പൊറാട്ടയും സാമ്പാറും കട്ടൻ ചായയും പൊറാട്ടയും പിന്നെ ഇഡ്ഡലിയും നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. പൊറാട്ട ആ സാമ്പാർ നല്ല രസമുണ്ട്. ഇഡ്ഡലി നമ്മളെല്ലാം നുറുക്ക് നിന്നണ മാതിരി തിന്നിട്ടാ ഒന്ന് ചെറുതായിട്ട് ബലം വെച്ചുക്കണമെങ്കിൽ നല്ല രസമുണ്ട് സാമ്പാർക്കും. കട്ടൻ ചായ നമ്മളിവിടെ ഉണ്ടാക്കിയത് നല്ല അടിപൊളി ഫ്രഷ് കട്ടൻ ചായയും ഇവിടെ കൂട്ടി അടിച്ച് ഉച്ചക്ക് നല്ല ഗീ റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഗീ റൈസ് ഏകദേശം നന്നായിട്ട് വെന്തിക്കണ തന്തത്തിൽ അങ്ങനെ അടിപൊളിയായിട്ട് വെന്ത ഗീ റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും വൈകിയാണ് ഈറ്റെങ്കിലും നല്ല അടിപൊളി അയക്ക് പറ്റി ചിക്കൻ കുറുമ ഉണ്ടായിരുന്നുണ്ട്. ചിക്കൻ കുറുമ കുറേ ദിവസമായി സത്യത്തിൽ ചിക്കൻ കുറുമ കൂട്ടിയിട്ടിട്ട് ചിക്കൻ കുറുമ ഉണ്ടായിരുന്നു. പിന്നെ അച്ചാർ ബക്കറ്റിൽ നിറച്ച് അച്ചാർ കൊണ്ട് വെച്ചിരിക്കണ സാധാ നാരങ്ങ അച്ചാർ ഇട്ടോ അച്ചാറും പാടെ കൂട്ടിയാൽ പിടുത്തം പിടിച്ചിട്ടോ ചിക്കൻ കുറുമ കറി അത്യാവശ്യം ഏറിപ്പോയ മാതിരി തോന്നിട്ടോ. നല്ല എന്താ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞേക്കണോ ചോദിച്ചാൽ ഉടഞ്ഞിട്ടില്ല, ആ ഒരു പാകം മേടിനേക്കട്ടോ. കുരുമുളക് ഇട്ടിട്ട് കുറുമ അടിപൊളിയായിട്ട് എരിവും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു സത്യത്തിലും. നല്ല അടിപൊളി ചിക്കൻ കുറുമയും കൂട്ടി ഉച്ചക്കത്തെ ഊണ് കുസാലായിട്ട് നേരെ റൂമൊക്കെ എത്തിയപ്പോൾ ക്ലീനിങ് ആണ് ബൈ. നമ്മളപ്പുറത്തെ ചങ്ങായി കിടക്കണോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാനും കുറേ ദിവസമായി കട്ടിലിൻ്റെ അടിയിലൊക്കെ ക്ലീൻ ചെയ്യണം, നോമ്പൊക്കെയല്ലേ വരുന്നത്. ഏതായാലും നനച്ചുകുളി നമ്മളെ നാട്ടിൽ പതിവാണല്ലോ. അപ്പോൾ റൂമൊന്ന് നനച്ച് കുളിച്ചാലോ പൂതി എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഓനും പാടെ കൂടിയപ്പോൾ ഞാനും ഏതായാലും കൂടി ഉറങ്ങിയില്ല ഏതായാലും. അപ്പോൾ ഏതായാലും ഓൻ ഉണ്ടാകുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഓൻ്റെയും ബെഡ് അടി എല്ലാവരും ബെഡ് അടിയിൽ ക്ലീൻ ചെയ്യാമല്ലോ, നമ്മളെ വീടല്ലേ എന്തായാലും. അപ്പോൾ നനച്ചുകുളി, അപ്പോൾ നോമ്പിൻ്റെ നനച്ചുകുളിയാണ് മനസ്സിൽ നെയ്യത്ത് വെച്ച ഒറ്റ നനച്ചുകുളി. മൊത്തത്തിലെല്ലാ പൊടിയും കട്ടിലിൻ്റെ ചോട്ടിലെ പൊടികളാട്ടോ അതൊക്കെ. എങ്ങനെ എത്രയും തോന്നെ പൊടികൾ വരുന്നു എന്നൊരു ഐഡിയ ഇല്ല. അത്രയും എട്ട് പേരല്ലേ മനസ്സിലെ പൊടി ഏതായാലും ഉണ്ടാവും കേട്ടോ. ഓരോരുത്തർ ചില ആൾക്കാർ ഇവിടെ ഇല്ല, എന്തായാലും ഓലൊക്കെ ബെഡിൻ്റെ അടിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് നമ്മൾ വീട് തന്നെയല്ലേ. അപ്പോൾ എല്ലാം സെറ്റപ്പാക്കി കുറേയൊക്കെ ക്ലീൻ നടത്തിട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇമ്രാൻ്റെ പാട്ടുണ്ടായില്ലേ, നമ്മൾ അതിൻ്റെ കുക്കിംഗ് വീഡിയോ വേറെ ഇട്ടീ സെപ്പറേറ്റ്. അപ്പോൾ അതിലത്തെ ബീഫും ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ബീഫും മുട്ട പുഴുങ്ങിയതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെന്താ പറയുക, റൈസും ഉണ്ടായിരുന്നു, ഭൂരി ഉണ്ടായിരുന്നു. പാടെ കൂട്ടി ഒരു പിടുത്തം പൊടിച്ചിട്ടോ വൈകുന്നേരത്തത് അങ്ങനെ കുസാലാക്കി. അങ്ങനെ പിറ്റേ ദിവസം നേരം പോലത്തെ നല്ല പുട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടും പിന്നെ നമ്മൾ വെള്ളക്കടല, ആ രാവിലെ വെള്ളക്കടല പതിവില്ലാത്ത എന്തപ്പം എന്നൊരു വെറൈറ്റി പിടിച്ചിരിക്കണ കമ്പനിയിൽ നിന്നാണ്. ഏതായാലും നല്ല അടിപൊളി തിക്നെസ് കൂടിയ എന്താ പറയുക കടലക്കറി എന്നിട്ട് വെള്ളക്കറി, അതിക്ക് മുട്ട പുഴുങ്ങിയതും ഉണ്ടായിട്ട് മുട്ട പുഴുങ്ങി നമ്മളെ വക സെപ്പറേറ്റ് ഇട്ടും അതിക്ക് പുട്ടും പാടെ കൂട്ടി ഒരു പുട്ടും പൊടിച്ചു നല്ല രസമുണ്ടായിരുന്നു. പുട്ടും വെള്ളക്കടലയും പിന്നെ പുട്ടും പാടെ കൂട്ടി ഒരു പുട്ടും പൊടിച്ച് നല്ല രസം, നല്ല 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 കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ഏതായാലും പുട്ടുക്ക് നല്ല പറ്റിയ ഒരു കറി, അതിക്ക് പറ്റിയ മുട്ടയും കൂടി കൂട്ടിയപ്പോൾ നല്ല ഒന്നാം തരം നല്ല അടിപൊളി മോർണിംഗ് ഫുഡായിട്ട് അങ്ങ് കഴിച്ചു നോക്കൊണ്ട് നല്ല അടിപൊളി രസമുണ്ടായിരുന്നു. പപ്പടത്തിൻ്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നിട്ട് കട്ടൻ ചായയും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നാലൊന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നേരെ വൈകുന്ന ഉച്ച ഉച്ചയായപ്പോണ്ട് പിറ്റേ ദിവസത്തെ ബീഫും ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നിട്ടാ. അതിനോട് ചൂടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഓനും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാരുന്നിട്ട് കുറച്ച് ഉപ്പും കൂടിയും കൂട്ടി കഴിച്ചിട്ട് നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. ബീഫ് കേടന്നിട്ടില്ല. ഞാൻ അപ്പം താഴത്ത് പോയിട്ട് കുറച്ച് ചോറ് എടുത്തുകൊണ്ട് വന്നു. ഇന്ന് വെറും പച്ചക്കറിയാവുമെന്ന് എനിക്ക് നല്ല വിചാരം ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറിയായിരുന്നു. അപ്പോൾ സാമ്പാർ ഏതായാലും കഴിഞ്ഞിട്ടോ, ബീഫ് ബാക്കിയുണ്ടായത് ഏതായാലും ഭാഗ്യം. അപ്പം ഇന്ന് പച്ചക്കറി ആവുകൊണ്ട് ബീഫ് നല്ല നാടൻ ബീഫ് എന്ന് അതിൻ്റെ കുക്കിംഗ് വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫും മുമ്പാടെ നമ്മൾ ഇതാ കളറ് കൂട്ടിയതാണ് തോന്നുന്നതല്ല, നല്ല അടിപൊളി റോസ് കളറ്. നമ്മൾ ബീട്രൂട്ടും പാടെ ബീട്രൂട്ട് ഉപ്പേരിയും ചോറ് കണ്ടമാനം എടുത്തിക്കണ കേട്ടോ. ഓനും കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചോറ് നിറച്ച് പ്ലേറ്റ് നിറച്ചെടുത്തേക്കണേ. ഇതൊക്കെ പാടെ ഞാൻ തിന്ന് വെള്ളമിറക്കാൻ നിങ്ങൾ കരുതില്ലേ മക്കളും. അതിക്ക് നമ്മൾ ക്യാബേജ് ഉപ്പേരി ഇട്ടിട്ടോ. പിന്നെ അത് മാത്രമേ ഉള്ളൂ. അത് നേരെ ഞാൻ നേരെ റൂമിൽ പോയപ്പോൾ സംഭവം പ്ലേറ്റ് നിറച്ച് ചോറ് കാണില്ലേ, ഓനും പാടെ മിക്സ് ചെയ്ത് കഴിക്കാതെ കരുതിയിട്ടിട്ട് തോനെടുത്തത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ബീഫ് അവിടെ തന്നെ ഉണ്ടോ, എത്തിയിട്ടില്ല. അപ്പോൾ നമ്മളെ ഇല ഉണ്ടായിരുന്നിട്ട് ഇലയും പാടെ മിക്സ് ചെയ്ത് അപ്പോൾ വന്നിട്ട് കഴിക്കാലോ കരുതി. ഓ ഏതായാലും കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ലേശം എനിക്ക് നല്ല വിശപ്പുണ്ട്. ഏതായാലും ഓൻ വരട്ടെ എന്ന് ഞാൻ വെയിറ്റ് ചെയ്ത്. കാരണം ബീഫ് ഓനെ സപ്ലൈ ചെയ്യട്ടെ, അതല്ലേ നല്ലത്. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഓൻ പരാതി ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി ഉണ്ടാവില്ല. ഞാൻ തിന്നെന്ന് പറഞ്ഞു ഓനും പരാതി ഉണ്ടില്ല, ഇങ്ങോട്ട് തിന്നില്ല ഓനും പരാതി ഉണ്ടില്ല. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്ത് നിന്നേട്ടോ. അപ്പോൾ ഓനോട് പറഞ്ഞു കൈ കൊണ്ട് എടുത്തോ, ഇനി സ്പൂൺ എടുക്കൊന്നും വേണ്ട. അങ്ങനെ കൈ കൊണ്ട് ഓൻ ലേശം ചോറ് ഓൻ്റെ പ്ലേറ്റിക്ക് വാരിട്ടിട്ടാ. അപ്പോൾ അടിപൊളി എന്താ പറയുക, നമ്മളെ ബീഫ് ബീഫിൻ്റെ സ്മെല്ലങ്ങനെ മണത്ത് അടിച്ച് വരുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നുകൂടി ചൂടാക്കിയപ്പോഴേ ആ ഉച്ച എന്താ വൈകുന്നേരം ഇട്ട മസാല ബീഫൊക്കെ അടിച്ച് കയറി. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയും പാടെ കൂട്ടി മിക്സ് ചെയ്ത് ചൂടാക്കിയപ്പോൾ ബീഫിൻ്റെ നല്ല അടിപൊളി സ്മെല്ലിങ്ങനെ മൂത്തടിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ ബീഫ് ഇതിക്ക് മിക്സ് ചെയ്ത് കഴിക്കാറ്. ഇമ്രാൻ ഏതായാലും ഓനും അപ്പുറത്ത് നിന്ന് പൊട്ടിമ്പന്നുണ്ട് കഴിച്ചിട്ടാ. അപ്പോൾ അയിമ വെച്ചപ്പോൾ പറഞ്ഞു ചൂടുണ്ടാവും, ചൂടൊന്നുമില്ല, ചൂടൊക്കെ ആറിയിട്ട് കുറേ നേരം ആയിക്കണെന്ന് പറഞ്ഞു ഓനോടും. കുറേ നേരമായില്ലേ ഇത് ചൂടാക്കി വെച്ചിട്ട്. അപ്പോൾ ഓൻ തന്നെ സപ്ലൈ ചെയ്ത് തന്നിട്ട് കുറച്ച് അത് മതി പറഞ്ഞു. ഓനോട് പറഞ്ഞു ബാക്കി ഇജ്ജ് കഴിച്ചു പറഞ്ഞു. ഉപ്പേരി കണ്ടമാനുണ്ടായിരുന്നു, നീ ചോറ്റയ്ക്ക് ഇനി കുറേ ബീഫും കൂടി കൂട്ടി കഴിച്ച് ആൾക്കാരെ കൊണ്ട് പറയിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു അവനെ കുറിച്ച് നല്ല അടിപൊളി. അപ്പം പറഞ്ഞു ആ ബീട്രൂട്ട് ഉപ്പേരിൽ നല്ല കളറുണ്ട്, അത് വേണമെങ്കിൽ ഒഴിവാക്കിക്കട്ടെ, അത്യാവശ്യം കളറ് കളറുള്ള ഐറ്റംസാണ് കണ്ടിട്ടും. അപ്പോൾ ഏതായാലും ഞാനവൻ പറഞ്ഞപ്പോൾ ലേശം അത് ഒഴിവാക്കി ക്യാബേജ് ഉപ്പേരി ബീഫും കൂടെ മിക്സ് ചെയ്തിട്ടൊരു പിടുത്തം പിടിച്ചു. അടിപൊളി നല്ല റാഹത്തായ ഫുഡ് എന്നിട്ടും എന്താ പറയുക, നമ്മളെ ചോറ്റിക്ക് നാടൻ ചോർക്കുള്ള ഉപ്പേരിയും ക്യാബേജ് ഉപ്പേരി, പപ്പടം എല്ലാത്തിന്റെ നല്ലൊരു കുറവുണ്ടായിരുന്നിട്ട് പപ്പടം മിസ് you പപ്പടം, ഇനി എന്ന് കിട്ടും പപ്പടം മല്ലയ്യ. ഏതായാലും ആ സങ്കടം തീർക്കാൻ ഓ നൈസായിട്ട് ഓ ഡീസൻ്റായിട്ട് കുറച്ച് കഴിക്കണ ആളാട്ടോ. നമ്മളെ പോലെ ഭാര്യ ഭരിച്ചു തിന്നുന്ന ആളല്ല, ഡീസൻ്റായിട്ട്. ബംഗാളികൾ പൊതുവേ ഓരോ ഡീസൻ്റായിട്ട് കുറച്ച് കഴിച്ചോളും. അപ്പോൾ ഏതായാലും ആ ചട്ടി ഞാൻ തുടച്ചിട്ടു, നമ്മളാൾ വേറെ ആളുണ്ട് അവിടെ. അപ്പം അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പറഞ്ഞു കുറച്ച് സാധനം കൂടി വാങ്ങണം നാട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഓൻ പറഞ്ഞു കുറച്ച് ചായ കുടിക്കാമല്ലോ, അല്ല കടല വറുത്ത് മസാലക്കടല, ചിക്കൻ പക്കവട, അങ്ങനെ പലവിധ കടികളുമുള്ളൊരു കട കയറി ഏതായാലും ചായ കുടിച്ച. അങ്ങനെ കട കയറിയപ്പോൾ നല്ല ഭൂരി ഭൂരി ഇട്ട് അല്ല പറയാ പൊക്കവട, ഭൂരി അല്ല പൊക്കവട ഉണ്ടായിരുന്നു. പൊക്കവട ഓർഡർ ചെയ്തു. നല്ല പച്ച മസാല ഇട്ട പൊക്കവട വേറെ ആൾ ഓർഡർ ചെയ്യുന്നുണ്ടപ്പോൾ ഞങ്ങൾക്കും പൂതിയായി. അതിൽ ലൈറ്റ് പാൽച്ചായയും പാടെ കൂട്ടി ഒരു പിടുത്തം. വൈകുന്നേരമായപ്പോൾ ഈവനിങ്ങിൽ ഒരു സാധനം വാങ്ങില്ലേ, ലാസ്റ്റ് അവൻ്റെ പാർട്ടി ഏതായാലും അവൻ്റെ ലാസ്റ്റ് വക പാർട്ടി കേട്ടോ, ഇനി എന്ന് കിട്ടുമെന്ന് അറിയില്ല. ഏതായാലും ആ മസാലയും പാടെ നല്ല അടിപൊളി മസാല. എന്നിട്ട് എന്താണ് ഒരു പിടുത്തങ്ങളുള്ള പണ്ട് ആ ഉള്ളിച്ചമ്മന്തിയൊക്കെ അരച്ച് കൂട്ടിയ ഒരു ഫീല് തോന്നി. ഉള്ളിച്ചമ്മന്തിയും ഉള്ളിയും എന്താ വെളിച്ചെണ്ണയും മറ്റേ നമ്മൾ പച്ചമുളകും കൂട്ടിയിട്ട് അരച്ചിട്ട് നമ്മൾ ചോറ്റക്ക് കൂട്ടൂലേ, അതുപോലത്തെ ചെറുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ തോണ്ടി ഞാൻ കണ്ടമാനം കഴിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ഒരു ഒരു ടേസ്റ്റാണ് എനിക്ക് എൻ്റെ നാവുമ്മ കിട്ടിയത്. എന്താണെന്നറിയില്ല, എനിക്കിനി പച്ചയായിട്ട് മല്ലിച്ചപ്പ് കൂട്ടി അങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചത്, അങ്ങനെ മിക്സ് ചെയ്താണ് ചമ്മന്തി ഉണ്ടാക്കിയത് തോന്നുന്നുണ്ട്. എന്തായാലും ഇതാണ് കേട്ടോ ഷോപ്പ്, നമ്മൾ ചായ കുടിച്ച ഷോപ്പ് ഫർവാനിയിൽ. അപ്പം നേരെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നേരെ ഷോപ്പൊക്കെ പോയി. അപ്പോൾ അവനൊരു ഷൂ, ചെറിയ കുട്ടികൾ ഷൂ ഒക്കെ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഷോപ്പിൽ പോയിട്ട് നേരെ കണ്ടോ ഓഫറുകളുടെ പെരുമ ഒന്നേ അഞ്ഞൂറ് കേട്ടോ. ഓരോ ടീഷർട്ടിനും ഓരോ ഐറ്റംസിനൊക്കെ നല്ല റേറ്റ് കുറവുള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെയുണ്ട് നമ്മൾ വിലക്കുറവുള്ള ഷോപ്പുകൾ, ചില വീഡിയോസിൽ കാട്ടിയില്ലേ അങ്ങനത്തെ ഷോപ്പുകൾ കണ്ടമാനം കേട്ടോ. അപ്പോൾ കുറച്ച് സാധനം വാങ്ങി, ഒരു പതിനഞ്ച് കേടിൻ്റെ അടുത്ത് സാധനം വാങ്ങിയിട്ട് ഈ കവറിൽ കണ്ട പതിനഞ്ച് കേടിക്കുള്ള സാധനമായി ഈ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടോ. അപ്പോൾ അവന് ഷൂ കിട്ടിയില്ല, അപ്പം ഇനി വേറെ ഷോപ്പിലും കൂടി പോയി തരാമല്ലോ. അങ്ങനെ സമയം ഒരുപാട് പോയിട്ടോ. അപ്പം എനിക്ക് നേരം വെക്കണം പറഞ്ഞപ്പോൾ നേരെ ഞാൻ പോകുന്നു ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ക്യാൻറ്റീനിൽ നല്ല ഉച്ചക്കത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അയക്ക് മീൻ കറിയാണോ ഇനി ചിക്കൻ കറിയാണോന്നൊരു പിടുത്തം കിട്ടില്ല. മീൻ കറി കേട്ടോ, മീൻ കറിയാണുള്ളത്. ആ കറിയൊക്കെ ഏകദേശം ഒരേ കളറാണ്, ചിക്കൻ കറി മീൻ കറിയാണെങ്കിലും. അപ്പം മീനെ തിരഞ്ഞുകൊണ്ട് നിൽക്കണം. അടിപൊളി മീനുണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയുക കഷ്ണം മീനായിരുന്നു. ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കിട്ടില്ല. അപ്പോൾ ആ മീനുണ്ടായിരുന്നു. അപ്പോൾ അതും പാടെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ച് ഏതായാലും. അപ്പോൾ ഓൻ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓനെ വെയിറ്റ്.
വെയിറ്റ് ചെയ്ത് നിൽക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, അപ്പോൾ ഈ കഴിച്ചിട്ട് പോകാന്നാണ്. ഉച്ചക്കത്തെ ഉപ്പേരി അവിടെ കിടക്കണ്ട കേട്ടോ, നമ്മളെ ചുവന്ന റോസ് കളർ ഉപ്പേരി. അതും പാടെ മിക്സ് ചെയ്ത് ആ പിടുത്തം പിടിച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. മീൻ കറിയും പാടെ ചോറും പാടെ മിക്സ് ചെയ്ത് ദാല് കറിയും പാടെ കൂട്ടിയിട്ട് ഞാനൊരു പിടുത്തം പിടിച്ചു. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ, ടിക്ടോക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ഓക്കെ, നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ.